തലശ്ശേരി തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവാധ്യാപകരുടെ കൂട്ടായ്മയായ ലെജൻഡ് ഓഫ് തിരുവങ്ങാടിലെ അംഗങ്ങളുടെ സർഗസൃഷ്ടികളുടെ പ്രദർശനത്തിന് തുടക്കമായി. തിരുവങ്ങാട്ടെ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ സംവിധായകൻ പ്രദീപ് ചൊക്ലി ഉദ്ഘാടനം ചെയ്തു.
പൂർവാധ്യാപകർ വരച്ച ചിത്രങ്ങളും ഷൂട്ട് ചെയ്ത ഫോട്ടോകളും നിർമ്മിച്ച കരകൗശല വസ്തുക്കളുമാണ് ഡിസംബർ 1 വരെ നടക്കുന്ന പ്രദർശനത്തിലുള്ളത്. സ്കൂൾ പൂർവാധ്യാപകനും ചിത്രകാരനുമായ പരേതനായ മധു മടപ്പള്ളിയുടെ 10 ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്. കൂടാതെ പ്രേമൻ പൊന്ന്യം, ശ്രീധരൻ കൂരാറ, യൂസഫ് ഒളവിലം, പക്ഷി നിരീക്ഷകനായ ഗംഗാധരൻ മനേക്കര എന്നിവരുടെയും പ്രീത ടീച്ചറുടെ കരകൗശല ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിലുണ്ട്. പി കെ രാജീവൻ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ ഇ എം സത്യൻ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക T T Rajani, Seethanath, M Valsan, K K Narayanan, A K Abdul Latheefa, Surendrababu, Preman Ponnyam തുടങ്ങിയവർ പങ്കെടുത്തു.
അതുകൊണ്ട് നിങ്ങൾ മാക്സിമം, ജീവിതം ഒന്നേ ഉള്ളൂ, എൻജോയ് ചെയ്യുന്നതാണ്. നന്നായി സിനിമക്ക് പോവുക, നന്നായി സിനിമ വായിക്കുക. സിനിമ ഇഷ്ടംപോലെ സിനിമകളുണ്ട് നമുക്ക്. ആഴ്ചക്കൊരു സിനിമ എന്തായാലും മിനിമം കാണുക. അതിപ്പം നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റും. സെക്കൻഡ് ഷോ എന്ന നിലയ്ക്കുള്ള, ഫസ്റ്റ് ഷോ എന്ന നിലയ്ക്കുള്ള, ഇപ്പോഴത്തെ കാലത്ത് റിലീസ് ചെയ്യുന്ന സിനിമകളൊക്കെ പുലർച്ചയ്ക്ക് 6 മണിക്കാണ് തുടങ്ങുന്നത്. രാത്രി 12 മണിക്ക് ഷോ ഉണ്ട്. യാത്രകൾ സംഘടിപ്പിക്കുക, നന്നായി വായിക്കുക, കുട്ടികൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള ഭൗതിക സാഹചര്യം ഒരുക്കി കൊടുക്കുക. ബാക്കി നമ്മൾ ആലോചിക്കുകയേ വേണ്ട, വെച്ചിട്ട് കാര്യമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാലം ഒരുപാട് മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മൾ അധ്യാപകരായ നമുക്കൊക്കെ കുട്ടികളുടെ ഇടയിൽ നിന്ന് വളർന്നുകൊണ്ടുണ്ടാകുന്ന ഒരു വല്ലാത്തൊരു വിഷമം ഉണ്ടാവും നമുക്ക്. നമ്മളൊക്കെ കുട്ടികളുടെ മനസ്സ് നമുക്കറിയാം. കുട്ടികളുടെ ഇടപെടൽ, അവർ ഇടപെടുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് ശീലങ്ങൾ നമുക്കുണ്ടാവും. അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. കാരണം വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടാക്കുക. പല വീടുകളിലും, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൂട്ടിക്കിടക്കുന്ന സ്ഥലം കേരളത്തിലാണ്, വീടുകൾ പൂട്ടിക്കിടക്കുന്നത്.